നമസ്കാരം. നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ആപ്പുകളിൽ, മൊബൈൽ ആപ്പുകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ടെലിഗ്രാം. യുവതി യുവാക്കൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ടെലിഗ്രാം അത് പ്രധാനമായും പല കാര്യങ്ങൾക്കാണ്. പലപ്പോഴും സിനിമകൾ കാണാൻ വേണ്ടിയിട്ടും അല്ല എങ്കിൽ മറ്റ് ഓൺലൈൻ ഗെയിമിംഗ് സപ്പോർട്ടിന് വേണ്ടിയിട്ടും അതുമല്ല എങ്കിൽ പഠനത്തിന് വേണ്ടി പല റെക്കോർഡുകളും ക്ലിയറായി പഠിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ടെലഗ്രാം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ടെലഗ്രാമിനെ ഇങ്ങനെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഇന്ത്യയിലുള്ള ആളുകൾക്ക് ചെറിയ രീതിയിലൊരു സങ്കടകരമായിട്ടുള്ള ഒരു റിപ്പോർട്ട് പുറത്തു വരികയാണ്. അതായത് ടെലഗ്രാം ഇനിയും ഈ ഇന്ത്യയിൽ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ ചെറിയൊരു സംശയമൊക്കെ ഉണ്ട്. ടെലിഗ്രാം CEO Pavel Durov അറസ്റ്റിലായതിനു പിന്നാലെയാണ് ഇന്ത്യയിൽ ഈ ആപ്പിന്റെ പ്രവർത്തനത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ ഓരോന്നായി പുറത്തു വരുന്നത്. കേന്ദ്ര സർക്കാർ ഇത്, അതായത് ടെലഗ്രാം ഗ്രൂപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശമൊക്കെ നൽകിയിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ടെലഗ്രാം ഗ്രൂപ്പ് ഇന്ത്യയിൽ ബാൻ ആയേക്കുമോ എന്നുള്ളൊരു സംശയമാണ് ഏറ്റവും കൂടുതൽ ശക്തമാകുന്നത്. ക്രിമിനൽ കുറ്റങ്ങൾക്ക് ടെലഗ്രാം ഉപയോഗിക്കപ്പെടുന്നു, ദുരുപയോഗിക്കപ്പെടുന്നു എന്നുള്ള ആരോപണത്തിലാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ടെലഗ്രാമിനെതിരെയുള്ള അന്വേഷണങ്ങൾക്ക് നീക്കം വെച്ചിരിക്കുന്നത്. പക്ഷേ ഇത് നല്ല രീതിയിൽ ഉപയോഗിക്കുന്നവരെയും കൂടെ ബാധിക്കുന്ന ഒരു തരം റിപ്പോർട്ടായി മാറുകയാണ്. കാരണം ഒരുപക്ഷെ ഇത് ദുരുപയോഗം ചെയ്യുന്നുണ്ട് എന്ന് കണ്ടെത്തിയാൽ ഈ ആപ്പ് അത് രാജ്യത്ത് ബാൻ ചെയ്യാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. രാജ്യത്തെ ഏറ്റവും ജനപ്രിയ മെസ്സേജിംഗ് ആപ്പുകളിൽ ഒന്ന് തന്നെയാണ് ടെലഗ്രാം. അന്വേഷണത്തിൽ പണം അപഹരിക്കൽ തുടങ്ങിയിട്ടുള്ള ക്രിമിനൽ കുറ്റകൃത്യങ്ങൾക്കാണ് ഈ പ്ലാറ്റ്ഫോം ദുരുപയോഗം ചെയ്യുന്നത് എന്നതാണ് സൂചന. ഇനി അത് കൃത്യമായിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ട് എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ ടെലഗ്രാമിന് രാജ്യത്ത് നിരോധനം ഏർപ്പെടുത്താനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ സാധിക്കില്ല എന്നാണ് സർക്കാർ വൃത്തങ്ങൾ ഉദ്ധരിക്കുന്ന റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ഇന്ത്യയിൽ ടെലഗ്രാമിനെതിരെ അന്വേഷണം നടത്തുന്നത് ആഭ്യന്തര മന്ത്രാലയവും ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയവും ചേർന്നിട്ടാണ്. അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ടെലഗ്രാമിനെ നിരോധിക്കണോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കാൻ സർക്കാർ തീരുമാനിക്കുന്നത്. തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതിലും നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും മുൻകാലങ്ങളിൽ ടെലിഗ്രാം വിമർശനങ്ങളൊക്കെ നേരിട്ടിരുന്നു. ഇപ്പോൾ അതേ രീതിയിൽ തന്നെ ടെലഗ്രാം വീണ്ടും പ്രതിസന്ധിയിലാകുകയാണ്. അടുത്തിടെ നടന്ന UGC NEET വിവാദത്തിൽ മെഡിക്കൽ പ്രവേശന പരീക്ഷയുടെ പേപ്പർ ചോർന്നതും പ്ലാറ്റ്ഫോമിൽ വ്യാപകമായി ഷെയർ ചെയ്യപ്പെട്ടതും പരിശോധന കൂടുതൽ ശക്തമാകാൻ കാരണമാക്കിയിട്ടുണ്ട് എന്നാണ് വിവരം. കഴിഞ്ഞ ദിവസം മയക്കുമരുന്ന് കടത്ത്, കുട്ടികളെ ലൈംഗിക ദുരുപയോഗം ചെയ്തതിന്റെയൊക്കെ ചിത്രങ്ങളുടെ പ്രചാരണം ഈ പ്ലാറ്റ്ഫോം വഴി ഉണ്ടായി എന്നും അതിൽ പ്രചാരണം തടയുന്നതിൽ പരാജയപ്പെട്ടു എന്ന് ആരോപിച്ചുകൊണ്ട് പ്രമുഖ സാമൂഹ്യ മാധ്യമമായിട്ടുള്ള ടെലിഗ്രാമിന്റെ സ്ഥാപകൻ പവൽ ദുറോവിനെ പാരീസിൽ നിന്ന് അറസ്റ്റ് ചെയ്തിരുന്നു. ടെലിഗ്രാം വഴി നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്ന് അറിഞ്ഞിട്ടും ഇവ തടയാൻ നടപടി സ്വീകരിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പവൽ ദുറോവിനെതിരെയുള്ള പ്രധാന ആരോപണവും അറസ്റ്റും ഒക്കെ നടന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇത് കൃത്യമാണ് എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇത് വലിയ പ്രശ്നമാകും. രാജ്യത്ത് ടെലിഗ്രാം നിരോധിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്.